നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ലെ ലിയോ Messi യും സംഘവും ഇന്ന് ഈ സീസണിലെ ആദ്യ മത്സരം കളിക്കാനിറങ്ങുകയാണ്. വിജയത്തുടക്കം കുറിക്കണം, അതാണ് ലക്ഷ്യം. കഴിഞ്ഞ സീസണിൽ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. Luis Suarez അടക്കമുള്ളവരെ കൊണ്ടുവന്നിട്ടുണ്ട്. മികച്ച പ്രകടനം നടത്തണമെന്ന് തന്നെയാണ് Inter Miami ലക്ഷ്യം വെക്കുന്നത്. ഇന്നത്തെ കളിയിൽ ലിയോ Messi യും ലൂയിസ് സുവാരസും ഒക്കെ 90 മിനിറ്റും കളിക്കാൻ സജ്ജരാണ് എന്ന് ഓൾറെഡി Tata Martino പറഞ്ഞു കഴിഞ്ഞു. ഈ കളിയിൽ Messi ക്കൊപ്പം ആരൊക്കെ ഇറങ്ങും? എന്താണ് Inter Miami യുടെ ലൈനപ്പ്? നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. പ്രോബബിൾ ലൈനപ്പ് TyC sports പുറത്തുവിടുന്നുണ്ട്. ഗോൾ കീപ്പറായിട്ട് ഡ്രൈ കലണ്ടർ തന്നെയായിരിക്കും. മറ്റ് മേഖലകളിൽ ഡിയാൻഡ്രെ യെഡ്ലിൻ, Thomas Aviles, Nicolas Ferreira, Jordi Alba എന്നിവർ ഡിഫൻസിലുണ്ടാകുമ്പോൾ ഡേവിഡ് റൂയിസും യാനിക് ബ്രൈറ്റും ഹുലിയൻ ഗ്രസലും മധ്യനിരയിലുണ്ടാവും. മുന്നേറ്റങ്ങൾ നയിക്കാൻ Leo Messi, Luis Suarez, Diego Gomez. ഇതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന Inter Miami യുടെ ലൈനപ്പ്. എന്തായാലും മികച്ചൊരു മുന്നേറ്റ നിരയുണ്ട്. അതിനൊത്ത ഡിഫൻസ് ഉണ്ടോ എന്ന കാര്യത്തിലെ സംശയം ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും ആദ്യ കളി വിജയിച്ചുകൊണ്ട് ലിയോ Messi യും സംഘവും തുടങ്ങുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. നാളെ രാവിലെ ഇന്ത്യൻ സമയം 6:30-നാണ് മത്സരം ആരംഭിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.